തട്ടിക്കൊണ്ടുപോകുന്ന ആളുമായി അടുപ്പത്തിലാകുന്നതും പ്രണയത്തിലാകുന്നതും സിനിമകളിലൊക്കെ നമ്മൾ ഏറെ കണ്ടിട്ടുണ്ട്. എന്നാലത് സിനിമയാണല്ലോ. യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പലരും പറയാറുണ്ട്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ യഥാർത്ഥ ജീവിതത്തിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമെന്നാണ് ജയ്പൂരിൽ നിന്നുള്ള ഈ വാർത്ത തെളിയിക്കുന്നത്. തട്ടിക്കൊണ്ടുപോയ പ്രതിയുമായി അടുത്ത രണ്ട് വയസ്സുകാരൻ ഒടുവിൽ അമ്മയുടെ അടുത്തേക്ക് തിരികെ പോകാൻ മടിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. ജയ്പൂരിലെ സംഗനേർ സദർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ സംഭവം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ പതിനാലിന് സംഗനേർ പ്രദേശത്ത് നിന്നും പതിനൊന്ന് മാസം പ്രായമുള്ള പൃഥ്വി എന്ന കുട്ടിയെ പ്രതി തട്ടിക്കൊണ്ടുപോയിരുന്നു. യു പി പോലീസിലെ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഹെഡ് കോൺസ്റ്റബിളായ തനുജ് ചാഹറയാണ് കുട്ടിയെ തട്ടിയെടുത്തത്. നേരത്തെ യു പി പോലീസിന്റെ പ്രത്യേക സംഘത്തിലും നിരീക്ഷണ സംഘത്തിലും തനുജ് അംഗമായിരുന്നു. പോലീസ് തന്നെ തിരിച്ചറിയാതിരിക്കാൻ മുടിയും താടിയും വളർത്തി വൃന്ദാവനത്തിലെ പരിക്രമപാതയിൽ യമുനാ നദിക്ക് സമീപം ഖാദർ പ്രദേശത്ത് സന്യാസിയായിട്ടാണ് ചാഹർ താമസിക്കുന്നത്. പോലീസ് നടപടികളെക്കുറിച്ച് വ്യക്തമായി അറിയുന്നതിനാൽ ഒളിവിൽ കഴിയുമ്പോൾ പ്രതി മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നില്ല. പിടിക്കപ്പെടാതിരിക്കാൻ ഇടയ്ക്കിടെ സ്ഥലം മാറുകയും ചെയ്തിരുന്നു. ആരുമായും പരിചയം സ്ഥാപിക്കാതിരിക്കാനും ചാഹർ പ്രത്യേകം ശ്രദ്ധിക്കുകയുണ്ടായി. അന്വേഷണത്തിനിടയിൽ പ്രതിയുടെ തലയ്ക്ക് ഇരുപത്തയ്യായിരം രൂപ പാരിതോഷികം പോലീസ് പ്രഖ്യാപിച്ചു. കുട്ടിയുടെ അമ്മയുടെ ബന്ധുവാണ് പ്രതിയെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. പതിനാല് മാസത്തോളം കുട്ടിയെ തടവിലാക്കിയിട്ടും തനുജ് പൃഥ്വിയെ ഉപദ്രവിച്ചില്ല എന്നത് വളരെയധികം ശ്രദ്ധേയമാണ്. സ്വന്തം മകനെപ്പോലെ അവന് വേണ്ടതെല്ലാം വാങ്ങിക്കൊടുത്തു. ഈ കാലയളവിൽ ചാഹറും കുഞ്ഞുമായി വേർപിരിയാനാവാത്ത വിധത്തിലുള്ള ബന്ധം ഉടലെടുത്തതായി പോലീസ് വ്യക്തമാക്കുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് നടത്തിയ അന്വേഷണത്തിലും പരിശോധനകൾക്കും ഒടുവിൽ അവസാനം ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ് പ്രതിയെ പിടികൂടിയത്. ഇരുപത്തിയേഴിന് തനുജ് അലിഗഡിലേക്ക് പോയതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് എത്തിയപ്പോൾ പ്രതി കുട്ടിയുമായി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും എട്ട് കിലോമീറ്ററോളം പിന്തുടർന്ന് പിടികൂടുകയുമാണ് ചെയ്തത്. പരാതിക്കാരിയായ പൂനം ചൗധരിയെയും തട്ടിക്കൊണ്ടുപോയ കുട്ടിയായ കുക്കു എന്ന പൃഥ്വിയെയും തനുജ് തനിക്കൊപ്പം താമസിപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്നതായും അന്വേഷണ ഉദ്യോഗസ്ഥൻ additional D C P Poonam Chand Bishnoi വ്യക്തമാക്കുന്നു. എന്നാൽ പൂനത്തോടൊപ്പം പോകാൻ തയ്യാറായില്ല. തുടർന്ന് തനുജും കൂട്ടാളികളും ചേർന്ന് കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി. തന്നെ അനുസരിക്കാത്ത പൂനത്തെ തനുജ് നിരന്തരം ഭീഷണിപ്പെടുത്തുമായിരുന്നു. നിലവിൽ പ്രതി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. കേസിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ തനുജിനെ ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടി പ്രതിയെ കെട്ടിപ്പിടിച്ചു കരയുന്നതും അതുകൊണ്ട് തനുജ് വികാരനിർഭരനാകുന്നതും വീഡിയോയിൽ നിന്ന് വ്യക്തമായി കാണാം. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കുട്ടിയെ പ്രതിയിൽ നിന്ന് ബലമായി വേർപെടുത്തി അമ്മയ്ക്ക് കൈമാറിയെങ്കിലും കുട്ടി കരച്ചിൽ തുടർന്നുകൊണ്ടേയിരുന്നു. തട്ടിക്കൊണ്ടുപോയിട്ടും പ്രതിയുമായുള്ള കുട്ടിയുടെ അടുപ്പം അന്വേഷണ ഉദ്യോഗസ്ഥരെ ധർമ്മസങ്കടത്തിലാക്കിയിരിക്കുകയാണിപ്പോൾ.